Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. കാർത്തി വളരെ അത്യാവശ്യമായി പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് കാർത്തിയുടെ വണ്ടിക്ക് മുന്നിൽ ഒരു അപകടം നടക്കുന്നത്. അപകടമായതുകൊണ്ട് തന്നെ പെട്ടെന്ന് വണ്ടിയിൽ നിന്നും ഇറങ്ങിയിട്ട് കാർത്തി അയാളുടെ അടുത്തേക്ക് വരുന്നു. ഒരു ബൈക്കും ഒരാളും മാത്രം, രണ്ടുപേരും അവിടെ കിടക്കുന്നു. അയാളുടെ അടുത്തേക്ക് വന്ന് നിന്നപ്പോൾ പെട്ടെന്ന് അയാൾ ചാടി എണീറ്റിട്ട് ഒരു പുഞ്ചിരിയുമായി ഇങ്ങനെ നിൽക്കുകയാണ്. കയ്യിൽ ഒരു കത്തിയും. പെട്ടെന്നാണ് കാർത്തിയുടെ വയറ്റിൽ ആ കത്തി വെച്ച് അയാൾ കുത്തുന്നത്. പെട്ടെന്നായതുകൊണ്ട് തന്നെ കാർത്തിക്ക് ഒന്നും ചെയ്യാൻ സാധിച്ചതുമില്ല. കയ്യിൽ മുഴുവനും ചോരക്കറ. എന്നിട്ട് കാർത്തിയെ പിടിച്ച് അങ്ങോട്ടേക്ക് തള്ളുകയാണ് ഇയാൾ. വളരെ പെട്ടെന്ന് അയാൾ അവിടെ നിന്നും ഓടി രക്ഷപ്പെടുകയും ചെയ്തിരുന്നു. എന്നാൽ ഇതൊരു സ്വപ്നമായിരുന്നു. പെട്ടെന്ന് കാർത്തിയെന്ന് വിളിച്ചുകൊണ്ട് നന്ദിനി ചാടി എണീറ്റു. രാത്രിയിലായതുകൊണ്ട് തന്നെ എല്ലാവരും നല്ല ഉറക്കത്തിലും. പെട്ടെന്ന് നന്ദിനി അവിടെ നിന്നും റൂം തുറന്ന് പുറത്തേക്ക് വരുന്നു. ആ വര കണ്ടത് ഒന്ന് പരിഭ്രമിച്ച് നിൽക്കുന്നു. എന്നിട്ട് അങ്ങോട്ടേക്ക് നോക്കുന്നുണ്ട്. ആ വര മറികടന്ന് ആ കയറ് മാറ്റിയിട്ട് ഇപ്പുറത്തേക്ക് പോകാൻ തുടങ്ങുകയായിരുന്നു നന്ദിനി. പെട്ടെന്നാണ് സാവിത്രി നിൽക്കവിടെ എന്ന് പറയുന്നത്. നിങ്ങൾ എങ്ങോട്ടാ എന്നെ സാവിത്രി ചോദിച്ചപ്പോൾ നന്ദിനി പറയുന്നു, സാവിത്രി എനിക്ക് കാർത്തി ഒന്ന് കാണണോ എന്ന്. എന്ത് കാര്യത്തിന്? എന്റെ മോനെ നിങ്ങൾ കാണേണ്ട എന്താവശ്യമുള്ളത് എന്ന് സാവിത്രി പറഞ്ഞപ്പോൾ നന്ദിനി പറയുന്നു, സാവിത്രി അവനെ കാണേണ്ട ഒരു ആവശ്യമുണ്ട്. പിന്നെയും ദേഷ്യത്തോടെ സാവിത്രി ചോദിക്കുന്നുണ്ട്, എന്ത് കാര്യമെന്നാ ഞാൻ ചോദിച്ചത്? അത് പിന്നെ ഞാൻ അവനൊരു അപകടം പറ്റുന്നതായിട്ട് ദുസ്വപ്നം കണ്ടു. ഒരു പുച്ഛത്തോടെ സാവിത്രി പറയുന്നു, അയ്യോ നിങ്ങൾ ദുസ്വപ്നം കണ്ടാലേ എന്റെ മോനങ്ങ് മരിക്കാൻ പോവുമല്ലേ. രാജലക്ഷ്മി നന്ദിനിയുടെ അരികിലേക്ക് വന്നു നിന്നു. സാവിത്രി അവനോട് ഒന്ന് സൂക്ഷിക്കണമെന്ന് പറയാനാണ് ഞാൻ എന്ന് വളരെ വിഷമത്തോടെ നന്ദിനി പറഞ്ഞപ്പോൾ വീണ്ടും പുച്ഛത്തോടെ സാവിത്രി പറയുന്നു, അവനോട് സൂക്ഷിക്കണമെന്ന് പറയാൻ നിങ്ങൾ ആരാ? അവൻ ആരാന്നറിയാത്തതുപോലെ എൻ്റെ മോനെ പോലീസ് ഓഫീസറാണ്, ACP. ഇവനിവിടെ ACP ആയതുകൊണ്ട് ഈ ജില്ലയിലെ ഗുണ്ടകളെല്ലാം ഈ സ്റ്റേറ്റ് വിട്ടേ പോയിരിക്കുകയാണ്. ഇവനെ പേടിച്ച് തീവിഴുങ്ങി പപ്പനും കലപ്പ സജിയും എന്ന രണ്ട് ഗുണ്ടകൾ വിഷം കഴിച്ച് ആത്മഹത്യ ചെയ്തു. അറിയോ? ക്രിമിനലുകൾക്കെല്ലാം പേടി സ്വപ്നമായ എൻ്റെ മകന് ആപത്ത് വരുന്നതായിട്ട് നീ സ്വപ്നം കണ്ടെന്ന്. ദേ എൻ്റെ മോനെ പഴയതുപോലെ വരുതിയിലാക്കാൻ പുതിയൊരു അടവ് കൊള്ളാം. അതിന് ചെലവാവില്ല. എൻ്റെ മകന്റെ കാര്യം നോക്കാനേ എനിക്കറിയാം, അതിനൊന്നും നീ ഇടപെടണ്ട, മനസ്സിലായോ എന്ന് പറഞ്ഞ ദേഷ്യത്തോടെ സാവിത്രി അവിടുന്ന് പോകാൻ തുടങ്ങിയപ്പോൾ വളരെ ദേഷ്യത്തോടെ നിൽക്കടി അവിടെ എന്ന് പറഞ്ഞിട്ട് രാജലക്ഷ്മി അമ്മ അവിടേക്ക് വരുന്നുണ്ട്. ഓ വന്നു മധ്യസ്ഥതയ്ക്ക്. എന്നാടി അവന് നിനക്കവൻ നിന്റെ മകൻ മാത്രമായത്? നീ പ്രസവിച്ച നിന്റെ മകന് നീ നേരെ ചൊവ്വേ പാല് കൊടുത്തിട്ടുണ്ടോടി? പ്രസവിച്ചിട്ട് നീ നിന്റെ കാര്യം നോക്കി നടന്നു. കണ്ണു തുറക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് അതിനെ ഏറ്റുവാങ്ങി വളർത്തിയതേ ഈ നന്ദിനിയാ. കളിപ്പിച്ചതും പാട്ടുപാടി ഉറക്കിയതും നടക്കാൻ പഠിപ്പിച്ചതും ഈ വളർത്തമ്മയാ. LKG തൊട്ട് സ്കൂളിലും കോളേജിലും കൊണ്ട് ചേർത്തതും പഠിപ്പിച്ചതും നല്ല വഴിയിൽ നടക്കാൻ ഉപദേശിച്ചതും അവനെ ഇന്ന് ഈ നിലയിൽ എത്തിച്ചതും ഈ അമ്മയടി. നീ അവന്റെ എന്തെങ്കിലും കാര്യത്തിൽ ഇടപെട്ടിട്ടുണ്ടോടി? ഉണ്ടോ?
എടീ, പ്രസവിക്കാതെ മക്കളെ വളർത്താം, അത് മറ്റൊന്നും വേണ്ട, സ്നേഹവും വാത്സല്യവും മാത്രം മതി. അവനൊരു ആപത്ത് വരാൻ പോകുന്നു എന്ന് വിചാരിച്ച് എന്ന് പറഞ്ഞ് ഇവളൊരു സ്വപ്നം കണ്ടു. ഈ അമ്മയുടെ മനസ്സിൽ ആ മകനുള്ളത് കൊണ്ടാ ഇവൾ ദുസ്വപ്നം കണ്ടത്. അതാണമ്മ. അതൊക്കെ പറഞ്ഞാൽ നിനക്ക് മനസ്സിലാവില്ല, കാരണം നിനക്ക് അമ്മ എന്നുള്ള പേര് മാത്രമേ ഉള്ളൂ, നീ അമ്മയല്ല. കേറിപ്പോടി അകത്ത്, എന്റെ നാവിന് നല്ലത് കേൾക്കാതെ എന്നൊക്കെ രാജലക്ഷ്മി പറയുന്നു. ഇരിക്കേട്ട് വളരെ ദേഷ്യത്തോടെ സാവിത്രിയും അകത്തേക്ക് കയറിപ്പോയി. കരഞ്ഞുകൊണ്ട് വിഷമത്തോടെ നിൽക്കുകയാണ് നന്ദിനിയും. നന്ദിനിയെ രാജലക്ഷ്മി അമ്മ സമാധാനിപ്പിക്കുന്നു. വിഷമിക്കാതെ മോളെ, ഇത് നന്ദി കെട്ടവരുടെ ലോകവാ, സമാധാനിക്ക്. പിന്നെ നിന്റെ പ്രാർത്ഥനയുള്ളപ്പോഴേ അവന് ഒന്നും പറ്റില്ല. കണ്ണിൽ കൊള്ളേണ്ടത് പുരികത്ത് തട്ടിപ്പോയിക്കോളുവന്നേ. അന്ത്യകാലത്ത് വൃദ്ധസദനത്തിലാ മാതാപിതാക്കള് മക്കളെ കൊണ്ടുചെന്ന് കളയുന്നത്. അതൊക്കെ ഓർക്കുമ്പോ ഈ നന്ദി കിടക്കെ എത്രയോ ചെറുതാ. എന്തായാലും എല്ലാം ആപത്താ, പ്രശ്നം ഒന്ന് നോക്കണം. നാളെ തന്നെ ഒരു ജോത്സ്യനെ വരുത്താം. അത്രയും പറഞ്ഞ് രാജലക്ഷ്മി അമ്മ അകത്തേക്ക് കയറിപ്പോയപ്പോൾ വീണ്ടും വിഷമത്തോടെ തന്നെ നിൽക്കുകയാണ് നന്ദിനി, തന്റെ മകനെ ഓർത്ത്, തന്റെ മകന് വരാൻ പോകുന്ന ആപത്തിനെ ഓർത്ത്. പിന്നീട് കാണിക്കുന്നത് രാവിലെ ആയിരിക്കുന്നു. വൈശാഖ സ്വാമിനാഥനെ കാണാൻ ആ സ്വർണ്ണക്കടയിൽ എത്തിയിരിക്കുകയാണ്. അവിടുത്തെ സ്റ്റാഫിനോട് ചോദിക്കുന്നുണ്ട്, എനിക്ക് സ്വാമിനാഥൻ സാറിനെ ഒന്ന് കാണുമെന്ന്. സാർദാ ക്യാബിനിലുണ്ടല്ലോ, ഇപ്പൊ ചെന്നാൽ കാണാമെന്ന് സ്റ്റാഫും പറയുന്നു. അങ്ങനെ വൈശാഖ് സ്വാമിനാഥന്റെ അരികിലേക്ക് പോയി. ഇരിക്കെ വൈശാഖ്, ഇരിക്കെ എന്ന് അയാൾ പറയുന്നു. ഞാൻ നിങ്ങളെ വെയിറ്റ് ചെയ്യായിരുന്നു. മിസ്സസ് എന്തിയെ എന്ന് അയാൾ ചോദിക്കുന്നു. അവള് വീട്ടിലുണ്ടെന്ന് വൈശാഖ്. പിന്നെ ആർട്ട് ഫിലിമിൽ അഭിനയിക്കുന്നതിനെ പറ്റി എന്ത് പറയുന്നു? പോസിറ്റീവാണോ അതോ നെഗറ്റീവോ എന്ന് സ്വാമിനാഥൻ. അല്ല, നെഗറ്റീവാണെന്ന് വൈശാഖും. മിസ്സസിനെ അഭിനയിക്കാൻ ഒട്ടും താല്പര്യമില്ല സാർ. ഞാൻ ഒത്തിരി നിർബന്ധിച്ച് നോക്കി, പക്ഷേ മിസ്സസിനെ വല്ലാത്തൊരു പേടിയാണെന്ന് വൈശാഖ്. ഇതിലിത്ര പേടിക്കാൻ എന്തിരിക്കുന്നു എന്ന് സ്വാമിനാഥൻ പറഞ്ഞപ്പോൾ വൈശാഖ് പറയുന്നു, താല്പര്യമില്ലാത്ത ഒരാളെ നമ്മൾ നിർബന്ധിക്കുന്നത് ശരിയാണോ സാർ? It's okay, എന്നാ പിന്നെ അങ്ങനെയാകട്ടെ എന്ന് സ്വാമിനാഥനും. അങ്ങനെ വൈശാഖ് പോകാൻ തുടങ്ങിയപ്പോൾ സ്വാമിനാഥൻ വിളിക്കുന്നുണ്ട് വൈശാഖിനെ. വൈശാഖെ, ചോദിക്കുന്നോണ്ടൊന്നും തെറ്റിദ്ധരിക്കല്ലേ, വെറുതെ ചോദിക്കുന്നതാ. നിങ്ങൾ രണ്ടുപേരും എന്തോ ഒരു പ്രശ്നത്തിലാണെന്ന് എനിക്ക് തോന്നി. എന്താ എന്റെ ആ ധാരണ ശരിയല്ലേ? ഇത് കേട്ട് വൈശാഖ് പറയുന്നു, ഏയ് ഞങ്ങൾക്ക് ഒരു പ്രശ്നവും ഇല്ല സാറേ. ഇല്ലേ എന്ന് ഒന്നുകൂടി എടുത്ത് ചോദിക്കുകയാണ് സ്വാമിനാഥൻ. ഇല്ല എന്ന് വൈശാഖും പറയുന്നു. ഒരുപാട് മനുഷ്യരെ കണ്ടിട്ടുള്ളതാണ്, ഒത്തിരി ജീവിതാനുഭവമുള്ള ആളാണ് ഞാൻ. ഒരാളുടെ മുഖത്തേക്ക് നോക്കിയാൽ അയാളുടെ മനസ്സ് വായിക്കാൻ എനിക്കറിയാം. അല്ല, അതുകൊണ്ട് ചോദിച്ചതാ. ഇനി എന്തെങ്കിലും മാറി ചിന്തിക്കുകയാണെങ്കിൽ എൻ്റെ അടുത്തേക്ക് വരണം. മാത്രവുമല്ല എപ്പോഴെങ്കിലും എന്റെ സഹായം ആവശ്യമാണെങ്കിൽ എന്നെ വിളിക്കാനും മറക്കരുത്. ദാ ഈ കാർഡ് കൈവച്ചോളൂ എന്ന് പറഞ്ഞ് സ്വാമിനാഥൻ തന്റെ കാർഡ് കൊടുക്കുന്നു വൈശാഖ്. ആ കാർഡിൽ എൻ്റെ പേഴ്സണൽ നമ്പറുണ്ട്, എന്താവശ്യം വന്നാലും എന്നെ വിളിക്കാൻ മറക്കരുത്. ലണ്ടനിലുള്ള എൻ്റെ പെങ്ങള് മാനസെ പോലെ ഇരിക്കും മൈഥിലിയും. മൈഥിലിയോട് എൻ്റെ അന്വേഷണം പറയാൻ മറക്കരുത് എന്നും സ്വാമിനാഥൻ പറയുന്നു. ശരിയെന്ന് പറഞ്ഞ് വൈശാഖ് പോയപ്പോൾ ഇങ്ങനെ ഒരു വല്ലാത്ത നോട്ടം നോക്കുകയാണ് സ്വാമിനാഥൻ. ആ കാർഡുമായി പുറത്തേക്ക് ഇറങ്ങുകയാണ് വൈശാഖ്. ശേഷം കാണിക്കുന്നത് ചെമ്പകമംഗലം. നന്ദിനി അപ്പുറത്തെ വശത്തേക്കൊക്കെ നോക്കുന്നുണ്ട്. കാർത്തിയെ ഒരു നോക്ക്, മീനാക്ഷിയൊക്കെ ഒരു നോക്ക് കാണാൻ വേണ്ടി നോക്കുകയാണ് നന്ദിനി. ആ സമയത്ത് മീനാക്ഷി കുഞ്ഞുമായി അവിടേക്ക് നിൽക്കുന്നു. ആരെങ്കിലും ഉണ്ടോ എന്ന് നോക്കിയിട്ട് നന്ദിനി മീനാക്ഷി എന്ന് പതിയെ വിളിക്കുന്നുണ്ട്.
പിന്നെയും ഒന്നുകൂടി വിളിക്കുന്നു. എന്നാൽ മീനാക്ഷി കുഞ്ഞിനെ കളിപ്പിക്കുകയാണ്, അതുകൊണ്ട് തന്നെ കേൾക്കുന്നതുമില്ല. പിന്നെ വിളിച്ചപ്പോൾ കേട്ടോ, ഇങ്ങ് വരാൻ നന്ദിനി പറയുന്നു. അമ്മ എന്ന് പറഞ്ഞിട്ട് സന്തോഷത്തോടെ മീനാക്ഷി അമ്മയുടെ അരികിലെത്തി. മോളെ, മോളോട് അമ്മയ്ക്കൊരു കാര്യം പറയാനുണ്ടെന്ന് നന്ദിനി പറയുന്നു. പറയമ്മേ എന്ന് സന്തോഷത്തോടെ മീനാക്ഷിയും പറയുന്നു. കാർത്തിമോൻ എന്തിയേ എന്നെ നന്ദിനി ചോദിച്ചപ്പോൾ മീനാക്ഷി പറയുന്നു, ACP ഓഫീസിൽ പോയിരിക്കുകയാണെന്ന്. മോളെ, അമ്മ ഇന്നലെ ഒരു ദുസ്വപ്നം കണ്ടു എന്ന് നന്ദിനി പറഞ്ഞതും ടെൻഷനോടെ ദുസ്വപ്നമോ എന്ന് മീനാക്ഷി ചോദിക്കുന്നു. കാർത്തിമോനെ ചിലർ ചേർന്ന് ആക്രമിക്കുന്നതായിട്ടാണ്. ടെൻഷനോടെ നിൽക്കുകയാണ് മീനാക്ഷി. എനിക്കെന്തോ വല്ലാത്ത ടെൻഷൻ. ഇത് കേട്ട് മീനാക്ഷി പറയുന്നു, അമ്മ പേടിക്കണ്ട, സ്വപ്നമല്ലേ എന്ന്. ഈ സമയത്താണ് സാവിത്രി അവിടേക്ക് വരുന്നത്. ഇവരുടെ സംസാരവും കേൾക്കുന്നു. നന്ദിനി വീണ്ടും പറയുന്നു, സ്വപ്നമാണെങ്കിലും അമ്മയ്ക്ക് വല്ലാത്തൊരു പേടി. അവനെ എങ്ങനെയെങ്കിലും മോള് ഈ വിവരം അറിയിക്കണം. അതിനൊരു വഴിയുണ്ട്, ഞാൻ അറിയിച്ചോളാം. അമ്മ സമാധാനമായിട്ടിരിക്കുന്ന മീനാക്ഷി പറയുന്നു. പിന്നെയും നന്ദിനിയുടെ വിഷമം അറിഞ്ഞിട്ട് മീനാക്ഷി ഒന്നുകൂടി നന്ദിനിയെ സമാധാനിപ്പിക്കുകയാണ്. പേടിക്കേണ്ടെന്നേ, ഒന്നും വരില്ല. അവര് തിരിഞ്ഞു നോക്കിയപ്പോൾ സാവിത്രി വരുന്നു. ദേ പോയിസും വരുന്നു എന്ന് മീനാക്ഷി നന്ദിനിയോട് പറയുന്നു. പെട്ടെന്ന് നന്ദിനി അവിടെ നിന്ന് പോയി. മീനാക്ഷിയും അകത്തേക്ക് പോകാൻ തുടങ്ങിയപ്പോൾ സാവിത്രി ഒന്ന് നിന്നേ എന്ന് മീനാക്ഷിയോട് പറയുന്നു. എന്തായിരുന്നടി ഒരു ഗൂഢാലോചന? ഇത് കേട്ട് മീനാക്ഷി പറയുന്നു, ഒരാളെ തട്ടാനുള്ള ഒരു പ്ലാൻ തയ്യാറാക്കുമായിരുന്നു. ആരെന്ന് സാവിത്രി. അത് പറഞ്ഞ സസ്പെൻസ് പോവില്ലേ എന്ന് പറഞ്ഞിട്ട് ഒന്ന് കളിയാക്കി ചിരിച്ചിട്ട് അകത്തേക്ക് പോവുകയാണ് മീനാക്ഷി, ടെൻഷനോടെ സാവിത്രിയും. പിന്നീട് കാണിക്കുന്നത് ഇന്ദ്രജയും ആ ഇൻസ്പെക്ടറും തമ്മിൽ സംസാരിക്കുകയാണ്. ചെമ്പകമംഗലത്തുകാരുടെ പാരമ്പര്യവും സ്വഭാവമാണ് അവന്, അതല്ല ഈ സ്വഭാവം കാണിക്കുന്നത്. ഒരു ഷോക്ക് ട്രീറ്റ്മെന്റ് കൊടുത്ത് അയാളെ ഒതുക്കി നിർത്തണം, എന്നാലേ അയാൾ പഠിക്കൂ എന്ന് ഇൻസ്പെക്ടർ. അതിന് തന്നെയാണ് സർ എൻ്റെ ഉദ്ദേശം. ഞാൻ ആ വിജയനോടും കൂട്ടരോടും വരാൻ പറഞ്ഞിട്ടുണ്ട്. അവര് ചെമ്പകമംഗലത്ത് കോലാഹലമുണ്ടാക്കുന്നതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. പക്ഷെ മീനാക്ഷിയോട് അത് എനിക്കിഷ്ടമല്ല. മീനാക്ഷിയെ എനിക്ക് വേണം. അവളെ മറ്റാരും സ്വന്തമാക്കുന്നത് എനിക്കിഷ്ടമല്ല. അവളുടെ വല്യമായ ഞാൻ ആ ഓഡിറ്റോറിയത്തിൽ നിൽക്കുമ്പോൾ എൻ്റെ പെർമിഷൻ ഇല്ലാതെ എൻ്റെ കൊച്ചിനെ പിടിച്ചു വലിച്ചുകൊണ്ട് പോയി ബലമായി അവളുടെ കഴുത്തിൽ താലി കെട്ടുക, അവളുടെ മറ്റുള്ളവരുടെ മുന്നിൽ നാണം കെട്ടുക, എന്തൊക്കെ അഹങ്കാരം അവൻ കാണിച്ചത് എന്ന് ഇന്ദ്രജ പറഞ്ഞപ്പോൾ ഇൻസ്പെക്ടർ പറയുന്നു, അത് അയാൾക്കുണ്ടായി നാണക്കേടിന്ന് മാറാനേ അയാളൊരു അതിബുദ്ധി കാണിച്ചതാണെന്ന്. ഇതൊക്കെ ആർക്കാ മനസ്സിലാകാത്തത്? ആ അതിബുദ്ധിയെ അവന്റെ കയ്യിൽ വെച്ചാ മതി. ഞാൻ അവന്റെ അച്ഛൻ പെങ്ങളൊക്കെയാണ് സമ്മതിച്ചു. പക്ഷേ ശത്രു ശത്രു തന്നെയല്ലേ, അവിടെ രക്തബന്ധമൊക്കെ ഇന്ദ്രജയ്ക്ക് വിഷയമല്ല എന്ന് ഇന്ദ്രജ പറയുന്നു. ആ സമയത്താണ് ഇന്നലെ നന്ദിനി സ്വപ്നത്തിൽ കണ്ട അയാൾ ഇന്ദ്രജയുടെ അടുത്തേക്ക് വരുന്നത്. കൈകാര്യം ചെയ്യേണ്ട ആളെ മനസ്സിലായോ എന്ന് ഇന്ദ്രജ ചോദിച്ചപ്പോൾ മനസ്സിലായി എന്ന് അയാളും പറയുന്നു. ACP Karthik എന്ന് ഇന്ദ്രജ പറഞ്ഞപ്പോൾ അയാൾ ചോദിക്കുന്നു, അദ്ദേഹം യൂണിഫോമിലായിരിക്കില്ലേ എന്ന്. അതിന് നിനക്കെന്താണ്? ഓ ഇതാണോ, ഇക്കാര്യത്തിൽ നീ പേടിക്കണ്ട, സുപ്പീരിയർ ഓഫീസർ നമ്മുടെ ആളാണ്.
എന്ന് ഇന്ദ്രജ പറഞ്ഞപ്പോൾ അയാൾ പറയുന്നു, ശരി മേഡം, വളരെ സന്തോഷം, ഇനി എന്താണ് ചെയ്യേണ്ടതെന്ന് മാത്രം പറഞ്ഞാൽ മതി. ഇന്ദ്രജ പറയുന്നു, അവന് ഒരു ഷോക്ക് കൊടുത്താൽ മതി, എന്ത് വേണമെന്ന് ഞാൻ പറഞ്ഞു തരാം, വാ എന്ന് പറഞ്ഞ് രണ്ടുപേരും മാറി നിന്ന് എന്തൊക്കെയോ പറയുന്നുണ്ട്. ഇതൊക്കെ ഞങ്ങളേറ്റു, ഇതൊക്കെ ഈസിയാണെന്ന് അയാൾ പറയുന്നു. പണി കഴിഞ്ഞാൽ ഉടൻ എന്നെ വിളിക്കണം, കൂലി ചോദിച്ച് കാത്തു നിൽക്കുന്നതൊന്നും എനിക്കിഷ്ടമല്ലെന്ന് ഇന്ദ്രജ. മാധവ മന്ദിരത്തെ ഇന്ദ്രജയെ വെല്ലുവിളിച്ച് ACP Karthik അങ്ങനെ വിലസണ്ട, ഞാൻ ആരാണെന്ന് അവൻ അറിയാൻ പോകുന്നതേ ഉള്ളൂ എന്ന് ഇന്ദ്രജ വീണ്ടും പറയുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് ഇപ്പോൾ മീനാക്ഷി ടെൻഷനിലാണ്. നന്ദിനി പറഞ്ഞതിനെ കുറിച്ച് ആലോചിച്ചാണ് ഇപ്പോൾ മീനാക്ഷിക്ക് ടെൻഷൻ. ഉടൻ മീനാക്ഷി ACP call ചെയ്യുന്നുണ്ട്. മീനാക്ഷിയാണല്ലോ വിളിക്കുന്നത്, അല്പം ഗൗരവത്തിൽ തന്നെ സംസാരിക്കാമെന്ന് കാർത്തിയും വിചാരിക്കുന്നുണ്ട്. എന്നിട്ട് ഫോൺ എടുത്തു. ഹലോ ഹലോ, ഞാൻ മീനാക്ഷിയാണെന്ന് മീനാക്ഷിയും പറയുന്നു. ഇത് കേട്ട് കാർത്തി പറയുന്നുണ്ട്, ആരായാലും എന്താ കാര്യം പറ. എന്തോ ഒരു ആപത്ത് വരുന്നത് പോലെ ഒന്ന് സൂക്ഷിക്കണമെന്ന് പറയാനാ ഞാൻ വിളിച്ചതെന്ന് മീനാക്ഷി. ആപത്തോ? എന്താപത്ത്? ഇതിൽ കൂടുതൽ എന്താപത്താ വരാൻ പോകുന്നത് എന്ന് കാർത്തി പറഞ്ഞപ്പോൾ മീനാക്ഷി പറയുന്നു, ഒരു അപകടം മണക്കുന്നതായിട്ട് തോന്നി, അതിന് ഒരു മുന്നറിയിപ്പ് തരാനാ ഞാൻ വിളിച്ചത്. ദേ മര്യാദയ്ക്കൊരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നീ എൻ്റെ ഭാര്യയാണെന്നുള്ള തെറ്റിദ്ധാരണയിൽ എന്നോട് അധികാരമൊന്നും പ്രയോഗിക്കേണ്ട. പ്രതികളെ അറസ്റ്റ് ചെയ്യുമ്പോൾ നമ്മൾ പോലീസുകാരെ പ്രതികളുടെ കയ്യിൽ വിലങ്ങ് വെക്കാറുണ്ട്. അതുപോലെ നിന്റെ കഴുത്തിൽ കിടക്കുന്ന ആ താലിമാല ഞാൻ അണിയിച്ച ഒരു വിലങ്ങാണ്. കൂടാതെ പല പ്രാവശ്യം ഞാൻ പറഞ്ഞ കാര്യത്തിൽ ഒരു ഓർമ്മപ്പെടുത്തലായി ഒരിക്കൽ കൂടി ഞാൻ പറയുന്നു, എൻ്റെ കുഞ്ഞിനെ നോക്കാൻ ഒരായ വേണം, അതിൻ്റെ കൂടെ എൻ്റെ പ്രതികാരവും നിറവേറണം. ഈ രണ്ട് കാര്യത്തിനുമാണ് ഞാൻ നിന്നെ കല്യാണം കഴിച്ചത്, മനസ്സിലായോടി എന്ന് ACP പറഞ്ഞപ്പോൾ അതേ ഭാഷയിൽ തന്നെ മീനാക്ഷിയും തിരിച്ചു പറയുന്നു, ദേ അധികം വിരട്ടല്ലേ സർ, ഞാൻ നിങ്ങളുടെ അമ്മാവന്റെ മകളാണെന്ന് കരുതി ഒരല്പം സ്നേഹം എനിക്ക് നിങ്ങളോട് ബാക്കി നിൽപ്പുണ്ടായിരുന്നു. അതാ ഒരു ആപത്ത് വരാൻ പോകുന്നു എന്ന് തോന്നിയപ്പോൾ ഞാനൊരു വാണിംഗ് തന്നത്. അതിങ്ങനെ അമിട്ട് കുറ്റി പൊട്ടുന്നത് പോലെ നിങ്ങളിങ്ങനെ പൊട്ടിത്തെറിക്കൊന്നും വേണ്ട. ഭാര്യയാണെന്നുള്ള അധികാരമൊന്നും എനിക്ക് നിങ്ങളുടെ എടുക്കേണ്ട കാര്യവും ഇല്ല. ഞാൻ നിങ്ങളുടെ ഭാര്യയും അല്ല. തീവണ്ടിയുടെ മുന്നിൽ ചെന്ന് ആരെങ്കിലും തല വെക്കുവോ? ഇത് കേട്ട് കാർത്തി മനസ്സിൽ വിചാരിക്കുന്നു, ഷോ വേണ്ടായിരുന്നു, വടി കൊടുത്ത് അടി വാങ്ങിച്ചതാ, ഇപ്പോ തീവണ്ടിയുടെ മുന്നിൽ കൊണ്ടുവച്ച് തല വെച്ചതുപോലെയായി പോയല്ലോ. വീണ്ടും മീനാക്ഷി പറയുന്നു, നിങ്ങൾ ആ മൈഥിലിയെ പ്രാണനെ പോലെ സ്നേഹിച്ചു, അന്ധമായി വിശ്വസിച്ചു. പക്ഷേ നിങ്ങളുടെ സ്നേഹത്തിന് വില അവൾ മനസ്സിലാക്കിയില്ല. സ്നേഹം മനസ്സിലുണ്ടായ പോരാ മിസ്റ്റർ, അത് പ്രകടിപ്പിക്കാനും അറിയണം. ഭാര്യമാർ ആഗ്രഹിക്കുന്നതേ അതാണ്. ഇതൊന്നും മനസ്സിലാക്കാതെ അവളെ നിങ്ങളെ ഇട്ടേച്ചു പോയി. നിങ്ങളെ ഇട്ടേച്ചു പോയ അവളെക്കുറിച്ച് ഓർത്ത് നിങ്ങളിപ്പോഴും വേദനിക്കുന്നു. നിങ്ങൾ ഇത്ര വിഡ്ഢിയാണോ മണ്ടച്ചാരെ? അത്രേ പറഞ്ഞ് മീനാക്ഷി ഫോൺ വെച്ചു. ഡോസ് ഒരല്പം കൂടി പോയോ ഛേ എന്നൊക്കെ മീനാക്ഷി വിചാരിക്കുന്നുണ്ട്. ഫോൺ വെച്ചതിന് ശേഷം മീനാക്ഷി പറഞ്ഞതിനെ പറ്റി കാർത്തിയും ആലോചിക്കുന്നു. ഇതേ സമയം മൈഥിലി ഇങ്ങനെ മുറിയിലേക്ക് വരികയായിരുന്നു. അപ്പോഴാണ് അവിടെ ഒരു ശബ്ദം കേട്ടത്. ടെൻഷനോടെ അങ്ങോട്ടേക്ക് വന്ന് നോക്കുകയാണ് മൈഥിലി. അവിടെ ഇരുന്ന ഒരു അരിവാളും കയ്യിൽ പിടിച്ചിട്ട് മൈഥിലി അവിടേക്ക് വരുന്നു. ആരാണെന്ന് ചോദിച്ചു. അവിടെ ആരെയും കാണുന്നില്ല. ടെൻഷനോടെ നിൽക്കുകയാണ് മൈഥിലി. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.